അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് മരിയ, ഞാൻ ഒലവക്കോട് ഇടവകയിൽ നിന്ന് വരുന്നു. പിന്നെ എൻ്റെ മകളുടെ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അവർ മകളുടെ രണ്ട് പിള്ളേരും അവർ തണുപ്പോ തണുത്ത സാധനങ്ങൾ കഴിക്കാനോ കാറ്റ് തണുത്തത് അടിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് മകള് യു കെയിലേക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അവിടെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ വർഷം കുട്ടികളെ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ സ്കൂളിൽ ചേർത്തു. അതിനുശേഷം കുട്ടികൾ ഒരു മാസം കൊണ്ട് തന്നെ തിരിച്ചു വരുമെന്ന് ഞാൻ നൂറ് ശതമാനം പ്രതീക്ഷിച്ചു. കാരണം അവർക്ക് തണുപ്പ് ഒരു വിധത്തിലും പറ്റില്ല. അച്ഛന് ആ കുട്ടികളെ പറ്റി ഇവിടെ എല്ലാം അറിയാവുന്നതാണ്. ഞാൻ എപ്പോഴും ഇവിടുന്ന് ആ പുലർച്ചെയുള്ള പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ മെയ് മാസത്തിലേക്ക് ഒരു വർഷമായി അവർക്ക് അവിടുത്തെ കാലാവസ്ഥയിലും ഐസിലൂടെ എല്ലാം അവർ ഓടിക്കളിക്കാനൊന്നും യാതൊരു കുഴപ്പമില്ലാതെ അവർക്ക് സുഖമായിരിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ. തണുപ്പിനെ അതിജീവിക്കാൻ, തണുപ്പ് കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള ശരീരബലം നൽകി അനുഗ്രഹിച്ചു. എനിക്കറിയാവുന്നതാണ്, രണ്ട് കുട്ടികൾക്ക് അസുഖമുള്ളതാണ്, പല ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നതാണ്. ഹല്ലേലൂയ.